അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അച്ഛനിതാ നമ്മളെയും കാത്തിരിക്കുന്നുണ്ട്. അപ്പം അച്ഛനോട് ചോദിച്ചു നോക്കാം, അച്ഛൻ എന്താണ് ഇന്ന് ചെയ്തു തരാൻ പോകുന്നതെന്ന്. എന്താണ് അച്ഛൻ ഇന്നത്തെ സ്പെഷ്യൽ?
ഇന്നത്തെയോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐറ്റം നാലെണ്ണം മനസ്സിലായോ എന്തൊക്കെയാണെന്ന്?
ഓക്കെ, ഐറ്റംസിനെ പരിചയപ്പെടാം നമുക്ക് ആദ്യം.
ആദ്യം ഐറ്റംസിനെ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ
ഇത് നമ്മുടെ കറി ലീഫ് കേട്ടോ, അതായത് നമ്മുടെ കറിവേപ്പില.
ഓക്കെ, കറിവേപ്പില.
ഏ ഒരു നാല് തണ്ടേ ഉള്ളൂ കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇത് തുളസിയാണേ, ഏ തുളസിയാണ്.
തുളസി. ഓക്കെ, ബേസിൽ. ഓക്കെ,
ഇത് സോപ്പ് വാട്ടറാണ്, ഏ ലിക്വിഡ്.
സോപ്പ്. ഓക്കെ, നമ്മുടെ ലിക്വിഡ് സോപ്പ്, വെളുത്തുള്ളി.
ഇത് ഗാർലിക്, അതായത് നമ്മുടെ വെളുത്തുള്ളി.
ഓക്കെ, പിന്നെ വെള്ളവും.
ഈ നാല് ഐറ്റം ഒരു നൂറ് ഗ്രാം വെള്ളവും.
ഓക്കെ,
നല്ലൊരു പെസ്റ്റിസൈഡാണ് കേട്ടോ, പെസ്റ്റിസൈഡാണ്, കീടനാശിനിയാണ്.
പെസ്റ്റിസൈഡ് അല്ലേ? ഓക്കെ, നല്ലൊരു കീടനാശിനിയാണ്. എല്ലാവർക്കും വീട്ടിൽ പെട്ടെന്ന് കിട്ടുന്ന കുറേ സാധനങ്ങളാണ് ഇതെല്ലാം.
അതേ ഉള്ളൂ. അല്ല നമ്മളിതൊന്നും കടകളിൽ നിന്നൊന്നും പെട്ടെന്ന് പോയി വാങ്ങിക്കൊണ്ടില്ല, അതൊക്കെ വീട്ടിൽ ഏത് സമയത്തും അവൈലബിൾ ആണ്.
ഓക്കെ, വീട്ടിലെല്ലായിടത്തും തുളസി എന്തായാലും വീടിൻ്റെ മുറ്റത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇനി സപ്പോസ് നമ്മുടെ അടുത്ത് ഈ വാട്ടർ ഇല്ലെങ്കിൽ സോപ്പായാലും മതി. നമ്മൾ ഉപയോഗ വീട്ടിൽ ഉപയോഗിക്കുന്ന സോപ്പ് കലക്കിയാലും ആയി.
ഓഹോ ഹോ, മതിയല്ലേ?
നമ്മുടെ ലിക്വിഡ് സോപ്പ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ലിക്വിഡ് സോപ്പ് ഉപയോഗിക്കുന്നു മാത്രം, ഇല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പായാലും മതി കേട്ടോ.
ഓക്കെ, സോപ്പായാലും മതി.
ഒരു ചെറിയൊരു കഷ്ണം എടുക്കുക.
ഓക്കെ
അപ്പോൾ
ഓക്കെ, അപ്പം നമ്മൾ എങ്ങനെയാണിത് ചെയ്യാൻ പോകുന്നത്?
അതെ, ഇത് ചെയ്യേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മൾ ഇതേമാതിരി തന്നെ ബ്ലെൻഡ് ചെയ്യുക ചെയ്യുന്നത്. ഏ ഈ തുളസീനെയും കറിവേപ്പിൻ്റെ ഇലയും സോപ്പിൻ്റെ വെള്ളം, സോപ്പിൻ്റെ വെള്ളം ബ്ലെൻഡ് ചെയ്യുമ്പോൾ മിക്സ് ചെയ്യണ്ട, കാരണം അത് പതഞ്ഞു പോകും.
ഓക്കെ, ആഡ് ചെയ്യണ്ട അല്ലേ? കാരണം പതഞ്ഞ് പൊങ്ങും.
അപ്പോൾ ഇവന് ലാസ്റ്റിൽ ആഡ് ചെയ്യാം.
ഓക്കെ ഓക്കെ,
ഇതും ഇടാം. ഈ ഐറ്റം, ഈ മൂന്ന് ഐറ്റം, അതായത് വെളുത്തുള്ളി, കറിവേപ്പില, തുളസി, ഇത് മൂന്നിനും നമ്മൾ നൂറ് എം എൽ വെള്ളത്തിൽ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നു.
ഈ മൂന്ന് ഐറ്റംസ് തുളസി എല്ലാം കൂടിയിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് സ്ട്രെയിൻ ചെയ്യണ്ടേ?
ബ്ലെൻഡ് ചെയ്തെടുത്ത് ഫിൽട്ടർ ചെയ്തതിന് ശേഷം അവന് നമ്മളവനെ ഈ സോപ്പ് വാട്ടർ ആഡ് ചെയ്തിട്ട് one is to three റേഷ്യോയിൽ ആനുപാതികമായിട്ട് കൂട്ടിയിട്ട്, വെള്ളം കൂട്ടിയിട്ട് നമ്മൾ ചെടികൾക്കെല്ലാം അപ്ലൈ ചെയ്യാം.
സോപ്പും കൂടി ആഡ് ചെയ്യും. okay, അടിച്ചു കൊടുക്കും അല്ലേ?
വളരെ എഫക്റ്റീവ് മെഡിസിനാണ് കേട്ടോ ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ,
ഏ അതായത് ഒരു കേടൊന്നുമില്ല.
കേടുണ്ടാവില്ല.
വൺ is to three റേഷ്യോയിൽ ഇത് അപ്ലൈ ചെയ്ത പാറ്റകൾ, കീടങ്ങൾ, പുഴുക്കൾ, ചാഴി എല്ലാറ്റിനും പ്രതിവിധിയാണ്.
ഓക്കെ ഓക്കെ
പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ എന്താണെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ, നമ്മൾ ഈ വീണ്ടും ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ പെസ്റ്റിസൈഡൊക്കെ കാണിച്ചു തരുന്നുണ്ട്, പക്ഷേ എല്ലാറ്റിനും കയറി അങ്ങ് അടിച്ചിട്ട് നമ്മൾ അനാവശ്യമായിട്ട് ഉപയോഗിക്കരുത്.
ഓക്കെ, അതെ, നിങ്ങളുടെ ചെടിക്ക് എന്താണോ എന്ത് പ്രശ്നമാണോ തോന്നുന്നത് അതിനനുസരിച്ചുള്ള ഒരുപാട് സാധനങ്ങൾ അച്ഛൻ ചെയ്ത് കാണിച്ചു തരാറുണ്ട്.
നമ്മൾ എന്തെങ്കിലും ഡിസീസ് കാണുന്നു ചെടികൾക്ക് തോന്നുന്നു, അതിന് മാത്രം ചെയ്ത് കാണിച്ചത് അതിനാണ്. ഈ പാറ്റകൾക്കും കീടങ്ങൾക്കൊക്കെ വളരെ നല്ല സംഭവമാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ അത് മാത്രം എടുക്കുക ആണല്ലേ?
ഓ ബെസ്റ്റാണ്.
ഓക്കെ, അപ്പം ഇതുണ്ടാക്കി കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതൊന്ന് കാണിച്ചു കേട്ടോ.
ഓക്കെ,
പിന്നീട് കേട്ടോ സോപ്പ് വാട്ടർ പിന്നീട്. അപ്പോൾ ഇതിൽ അച്ഛൻ ഇട്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വെളുത്തുള്ളി, കറിവേപ്പില, തുളസി കേട്ടോ.
വെളുത്തുള്ളി, കറിവേപ്പില, തുളസി.
ഒരു ഹൺഡ്രഡ്.
അപ്പം അച്ഛൻ മിക്സ് ചെയ്ത സൊല്യൂഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേ കാണുന്നു.
ഇത് അച്ഛൻ ഈ അച്ഛൻ സ്പ്രേ ഗണ്ണിൽ പ്യുവർ വാട്ടറാണേ.
പ്യുവർ വെള്ളം അല്ലേ?
ആ, അതായത് ഇതിൻ്റെ മൂന്നിരട്ടി വെള്ളം.
ഓക്കെ, ഇതിൻ്റെ മൂന്നിരട്ടി വെള്ളം.
ഇതിൽ ഹൺഡ്രഡ് എം എൽ ഉണ്ട്. നമ്മളിത് മിക്സ് നമ്മൾ മിക്സ് ചെയ്തത് ഇതിൽ ത്രീ ഹൺഡ്രഡ് എം എൽ വെള്ളമുണ്ട് കേട്ടോ.
ഓക്കെ, നമ്മൾ മിക്സ് ചെയ്ത് ഞാൻ കാണിച്ചു ഇപ്പം. അപ്പം തുളസി, കറിവേപ്പില, വെളുത്തുള്ളി, സോപ്പ് ഇതെല്ലാം കൂടി ബ്ലെൻഡ് ചെയ്തിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത വെള്ളം നമ്മളിതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്.
ഫോർ മൊത്തത്തിൽ four hundred one is to three. അതെ,
എന്നിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുന്നുണ്ട്. അതും കൂടി കാണിച്ചു തരാം.
ഇതുമ്പിലാണ് പുഴുണ്ടായിരുന്നു.
പുഴുണ്ടായിരുന്നു അല്ലേ?
ആ ആ
അപ്പം ഇതാണ് നമ്മുടെ അകത്തിച്ചീര. ചീരയാണ്. ഇവിടെ ഒരു ഇത്രയുണ്ടായിരുന്നു, വളരെ ചെറുതായിരുന്നു, അപ്പോൾ ആൾ വലുതായി.
പെട്ടെന്ന് അങ്ങ് വലുതായില്ലേ? ചെറിയ.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
ഓ, Okay, by.
Okay, അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അങ്ങനെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷം. നമ്മൾ എന്താ പറയുക, എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ പറ്റിയാൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye bye.